VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊഴിൽ ഉദ്ഗ്രഥന വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി തയ്യൽ പരിശീലന കേന്ദ്രത്തിന് തുടക്കം. ജീവകാരുണ്യ പ്രവർത്തകൻ താഹിർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
നോക്കിക്കോട്ടെ, ഒന്ന് ലൈനായിട്ട് നോക്കിക്കോട്ടെ.
വിദ്യാർത്ഥികൾക്കിടയിൽ വിവിധ ശേഷികളും നൈപുണികളും വളർത്തി മാനവശേഷിയെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പിടിഎയുടെ സഹകരണത്തോടെ തയ്യൽ പരിശീലന കേന്ദ്രത്തിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി വൈവിധ്യമാർന്ന വിവിധ പരിപാടികൾക്കാണ് സ്കൂൾ ലക്ഷ്യമിടുന്നത്. PTA president M K Kunhimuhammad അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക അസീന N, PTA vice president Ashraf Pilakkal, deputy HM Rajesh V, Danish, Dilshad Babu, Sasikala, Seema, ശ്രുതി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.